കലോത്സവ നഗരിയിൽ നിന്ന് ഇപ്പം നമ്മൾ കാണാൻ പോകുന്ന രണ്ട് ഇരട്ട സഹോദരിമാരെയാണ്. രണ്ടുപേര് പങ്കെടുത്തതിലും രണ്ടുപേർക്കും സമ്മാനം ലഭിച്ചു. അപ്പം ഇരട്ടി മധുരമായിട്ട് രണ്ടുപേര് നമ്മുടെ അടുത്തുണ്ട്, റേച്ചലും റെബേക്കയും. നമുക്ക് അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഹലോ.
ഹലോ,
റേച്ചൽ, റെബേക്ക അല്ലെ? രണ്ടുപേരും പേരൊന്നും?
ഞാൻ റേച്ചൽ യൂജന്. ഞാൻ റബേക്ക.
റെബേക്ക. ഓക്കെ, രണ്ടുപേരും പദ്യപാരായണം അതുപോലെ തന്നെ കവിതാ രചന അല്ലെ?
ആ.
അതിലാണ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. ആഹ് എന്താണ് പറയാനുള്ളത്? ഇപ്പം രണ്ടുപേർക്കും സമ്മാനം ലഭിച്ചിരിക്കുന്ന ഒരു വേളയാണല്ലോ.
ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ടാണ് കിട്ടിയത്. നാലാമത്തെ തവണയാണ് വരുന്നതെങ്കിലും ഇതുവരെ ഇത്രയും പ്രൈസ് ഒന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് വലിയ പറയാനുള്ളൂ, നല്ല സന്തോഷമാണ്. നാലാമത്തെ വർഷമാണ് വരുന്നത്. എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ സെക്കൻഡ് ഒക്കെ കിട്ടുന്നത്.
ഓക്കെ, നമ്മൾ ഏത് സ്കൂളായിരുന്നു?
ഞാൻ കാർമൽ സീമ പബ്ലിക് സ്കൂളിൽ.
രണ്ടുപേരും?
ആ.
അതെ അതെ. അപ്പം ആ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞങ്ങൾ ഒമ്പതില്. ഞാൻ ഒമ്പതിൽ തന്നെയാണ്.
ഒമ്പത്. അപ്പം ഞാൻ പറയട്ടെ, ഇത് ആ, രണ്ടുപേരുടെയും പെർഫോമൻസ് ഒന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റില്ലേ?
ആ. വൻ കടൽ പൂകി സൂര്യൻ സാധ്യമാം സ്നാനത്തിനായി ശങ്കരയതീന്ദ്രന്റെ ശിഷ്യരാ തൂവിണ്ണാറും രക്തമായി മിന്നി പക്ഷിമാംബരം കാപാലിക നസ്ത്രാദി തടത്തിലോ മഞ്ഞെ ജ്വലിപ്പിച്ചു.
മനോഹരമായിട്ട് തന്നെ കവിത ചൊല്ലി. അടുത്തതായിട്ട് ആ, ഇംഗ്ലീഷ് പദ്യപാരായണത്തിലും സമ്മാനം ആ, വാങ്ങി നിൽക്കുകയാണ് നമുക്കായിട്ട്.
Child, the current of your breath is six days long. You lie a small knuckle on my white bed, lie fisted like a snail, so small and strong at my breast.
Okay, നന്നായിട്ട് തന്നെ ചെയ്തു. രണ്ടുപേരും എത്ര വർഷമായിട്ട് ഇത് അഭ്യസിക്കുകയാണ്?
ഞങ്ങളുടെ ചേച്ചിയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ സ്കൂൾ തുടങ്ങിയത് മുതൽ ഞങ്ങൾക്ക് കലാപരമായിട്ടുള്ള.
കലാപരമായിട്ടുള്ള വീട്ടില് ചേച്ചിയും ആ, ചെയ്യുന്നതാണല്ലേ?
ആ, ചേച്ചിയും ചെയ്യാറുണ്ടായിരുന്നു.
ചെയ്യുന്നു ഉണ്ട്.
ചേച്ചി വരാറുണ്ടായിരുന്നു.
രണ്ടുപേർക്കും സമ്മാനം കിട്ടിയ വേളയിൽ എന്താണ് വീട്ടുകാരുടെ അതുപോലെ തന്നെ ടീച്ചേഴ്സിന്റെ ഒക്കെ ഒരു പ്രതികരണം?
ആ, എല്ലാവർക്കും സന്തോഷമുണ്ട്. അവരുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്കും കുറെ കിട്ടിയ സന്തോഷം. അതിന്റെ സന്തോഷം അവർക്കും കിട്ടിയതിന്റെ സന്തോഷം.
ഓക്കെ, നമ്മുടെ പുളിയന്മല സ്കൂളിൽ നിന്ന് മറ്റു കുട്ടികളെ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൽ സമ്മാനം ഉണ്ടോ?
ആ, അവർക്കും ഉണ്ട്.
ഉണ്ട്.
കുറെ ഫസ്റ്റ് ഉണ്ട്, കുറെ സെക്കൻഡ് ഉണ്ട്, കുട്ടികൾക്ക് എല്ലാവർക്കും ഉണ്ട്.
ഓക്കെ, അപ്പം സന്തോഷമാണ്.
ആ.
അപ്പം ഒരു കുടുംബത്തിലെ ആഹ്, ഇരട്ട സഹോദരിമാര് ആഹ്, നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചതിലും അതുപോലെ തന്നെ സമ്മാനം ലഭിച്ചതിലും വളരെയധികം സന്തോഷം. ഇനിയുള്ള കലോത്സവ വേദികളിലും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ. അപ്പം thank you.
Thank you.